ഹലോ കൂട്ടുകാരെ, നവരാത്രിയൊക്കെ അല്ലേ? അപ്പം നവരാത്രിയുടെ വ്രതമെടുക്കുന്നവർക്കും പിന്നെ ദേവിക്ക് ഇത് പ്രസാദമായിട്ടൊക്കെ കൊടുക്കുന്ന സുണ്ടലാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പല വെറൈറ്റിയിൽ സുണ്ടലുണ്ട്, അതിനകത്ത് ഒരെണ്ണമാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. വെള്ളക്കടല വെച്ചിട്ടുള്ള സുണ്ടലാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ.
അപ്പോൾ നമ്മൾ വെള്ളക്കടല ഒരു ആറോ ഏഴോ മണിക്കൂറെങ്കിലും കുതിർക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഒന്നെങ്കിൽ തലേ ദിവസം വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെയാണ് കേട്ടോ വെച്ചത്, അതിനുശേഷം വൈകുന്നേരമാണ് തയ്യാറാക്കുന്നത്. അതിനെ അത് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം വേവിക്കാൻ വേണ്ടി വെക്കാൻ. ഒരു നാലഞ്ച് വിസിലടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇതൊക്കെ വെന്ത് വരുവേ. ഇനി നമുക്ക് അതിനകത്തേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലിയും ഒരു രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് വറുത്തതിന് ശേഷം നല്ലതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇതാണ് അതിനകത്ത് ചേർക്കുന്ന മസാല എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കുറച്ച് മാങ്ങയും മല്ലിയിലയും കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏതെണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവേ. അതിനകത്തേക്ക് കടുകൊന്ന് ഇട ഇട്ടിട്ടുണ്ട്. പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില ഒന്ന് നല്ലപോലെ കഴുകി ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞാന്നിട്ട് അരിഞ്ഞെടുത്താലും മതിയേ. അതിന് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല വെള്ളമൊന്നുമില്ലാതെ നല്ലപോലെ ഊറ്റിയെടുത്തിട്ട് അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് കടലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല അതിനകത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ പൊടി നല്ലപോലെ വറുത്തിട്ട് പൊടിച്ചത് കൊണ്ട് അതിനകത്ത് പച്ചമണമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. മിക്സായി കിട്ടിയതിന് ശേഷം ഇത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മാങ്ങയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് പോകും. നമ്മൾ ആ മാങ്ങയൊന്ന് കടിക്കാൻ കിട്ടാനാണ് ആ ടേസ്റ്റ് വരുന്നത്. നിങ്ങൾക്ക് സവാള ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സവാള ചേർക്കാം കേട്ടോ. പക്ഷേ ഈ നവരാത്രി നമ്മൾ പ്രസാദം കൊടുക്കുന്ന സമയത്ത് സവാളയൊന്നും ചേർക്കാറില്ല. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അതിനകത്തേക്ക് മാങ്ങയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് പിന്നെ വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അത്രയേ ഉള്ളൂ. നമ്മുടെ വെള്ളക്കടല സുണ്ടൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരം ഡിന്നറായിട്ടൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. പിന്നെ സ്നാക്സായിട്ട് പിള്ളേർക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.